ഒരു വാർത്തയിലേക്ക്. ഓൺലൈൻ തട്ടിപ്പിനിരയായെന്ന് യാക്കോബായ മെത്രാപ്പോലിത്ത ഡോക്ടർ ഗീവർഗീസ് മാർ കൂറിലോസ്. സംഭവം സംബന്ധിച്ച് പരാതി ലഭിച്ചതോടെ പത്തനംതിട്ട കീഴ്വായ്പൂർ പോലീസ് കേസെടുത്തു. വിവരങ്ങളുമായി പത്തനംതിട്ടയിൽ നിന്ന് വിഷ്ണു പുതുശ്ശേരി ചേരുന്നുണ്ട്. വിഷ്ണു, എങ്ങനെയാണ് ഈ ഒരു തട്ടിപ്പിലേക്ക് മെത്രാപ്പോലിത്ത എത്തിയത്? അദ്ദേഹം നൽകുന്ന പരാതിയിൽ എന്തൊക്കെയാണ് പറയുന്നത്?
യാക്കോബായ സഭ നിരണം മുൻ ഭദ്രാസനാധിപനും ഇപ്പോഴത്തെ സഭാ മെത്രാപ്പോലിത്തയുമായ ഗീവർഗീസ് മാർ കുറുലോസിന്റെ വെളിപ്പെടുത്തലാണ് ഇപ്പൊ സംഭവിച്ചിരിക്കുന്നത്. അദ്ദേഹം ഓൺലൈൻ തട്ടിപ്പിന് ഇരയായെന്ന് അദ്ദേഹം വെളിപ്പെടുത്തിയിരിക്കുന്നു. സംഭവം സംബന്ധിച്ച് പരാതി ലഭിച്ചതോടെ പത്തനംതിട്ട കീഴ്വായ്പൂർ പോലീസ് സംഭവത്തിൽ കേസെടുത്തിട്ടുണ്ട്. 15 ലക്ഷത്തിലധികം രൂപയാണ് അദ്ദേഹത്തെ 15 ലക്ഷത്തിലധികം രൂപയാണ് തട്ടിയെടുത്തത്. മുംബൈ സൈബർ വിഭാഗം, CBI എന്നീ ഏജൻസികളിൽ നിന്നാണെന്ന് വിശ്വസിപ്പിച്ചായിരുന്നു തട്ടിപ്പ് നടത്തിയത്. ഗീവർഗീസ് മാർ കുർലോസിന്റെ പേരിൽ മുംബൈയിൽ ബാങ്ക് അക്കൗണ്ട് ഉണ്ടെന്നും അതുവഴി കള്ളപ്പണ ഇടപാട് നടന്നെന്നും വിശ്വസിപ്പിച്ചായിരുന്നു തട്ടിപ്പ് നടത്തിയിരുന്നത്. വീഡിയോ കോൾ ചെയ്ത് തട്ടിപ്പ് സംഘം ഗീവർഗീസ് മാർ കൂറിലോസ് വെർച്വൽ അറസ്റ്റിലാണെന്ന് അറിയിച്ചു. സ്വന്തം അക്കൗണ്ടിൽ നിന്നും സുഹൃത്തിന്റെ അക്കൗണ്ടിലേക്ക് നിന്നുമായി 15 ലക്ഷം രൂപയാണ് പ്രതികൾ തട്ടിയെടുത്തത്. സംഭവത്തിൽ പോലീസ് സമഗ്രമായ അന്വേഷണം നടത്തുകയാണ്. ഗീവർഗീസ് മാർ കൂറിലോസ് ഒരു സഭയുടെ മേലധ്യക്ഷനായിരിക്കെ അദ്ദേഹത്തിന് നേരെ ഉണ്ടായ ഈ തട്ടിപ്പ് ഏറ്റവും ഗൗരവമായി തന്നെയാണ് പോലീസ് കാണുന്നത്. അതുകൊണ്ട് ഇത് കൂടുതൽ അന്വേഷണം പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാവും.
ശരി വിഷ്ണു. യാക്കോബായ സഭയുടെ നിരണം മുൻ ഭദ്രാസനാധിപൻ ഡോക്ടർ ഗീവർഗീസ് മാർ കൂറിലോസ് സൈബർ തട്ടിപ്പിന് ഇരയായതായി പരാതി. അദ്ദേഹം കീഴ്വായ്പൂർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പോലീസ് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നു.